കാസർകോട് പൂച്ചക്കാട്ടെ പ്രവാസി വ്യവസായി ഗഫൂർ ഹാജിയുടെ ദുരൂഹ മരണത്തിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് ഹൈക്കോടതിയിൽ ഹർജി നൽകി കുടുംബം. കേസിൽ പോലീസിന്റെ അന്വേഷണം തൃപ്തികരമല്ല എന്നാണ് കുടുംബത്തിന്റെ ആരോപണം.
പ്രവാസി വ്യവസായി ഗഫൂർ ഹാജിയെ വീട്ടിലെ കിടപ്പുമുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ പതിനാലിന്. സ്വാഭാവിക മരണമെന്നായിരുന്നു ആദ്യഘട്ടത്തിലെ നിഗമനം. എന്നാൽ ബന്ധുക്കളിൽ നിന്ന് പലതവണയായി ഗഫൂർ ഹാജി ശേഖരിച്ച അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയാറ് പവൻ സ്വർണം നഷ്ടമായെന്ന് കണ്ടെത്തിയതോടെ ദുരൂഹത ഉയർന്നു. മന്ത്രവാദത്തിലൂടെ സ്വർണം ഇരട്ടിപ്പിക്കാനാകുമെന്ന് വിശ്വസിപ്പിച്ച് ഒരു യുവതിയും ഭർത്താവും സ്വർണം തട്ടിയെടുത്തുവെന്നാണ് കുടുംബത്തിന്റെ ആരോപണം. ഇത് വ്യക്തമാക്കുന്ന തെളിവുകൾ ഉണ്ടായിട്ടും ബേക്കൽ പോലീസിന്റെ അന്വേഷണം അവരിലേക്ക് എത്തിയില്ലെന്ന് ആക്ഷൻ കമ്മിറ്റിയും ആരോപിക്കുന്നു.
പോലീസ് സമഗ്രമായൊരു അന്വേഷണം നടത്തിയില്ല. വളരെയധികം സാഹചര്യ തെളിവുകൾ നൽകിയിട്ടുണ്ടെങ്കിൽ പോലും അതിനെ പോലീസ് മുറകളുടെ പേരിൽ ഞങ്ങൾക്ക് കസ്റ്റഡിയിലെടുക്കുന്നതിന് പരിമിതികളുണ്ട് എന്നാണ് ഓരോ ഘട്ടങ്ങളിലും പോലീസ് ഞങ്ങളെ പറഞ്ഞ്, കുടുംബാംഗങ്ങളെ ഞങ്ങളെയും പറഞ്ഞ് ഇതുവരെ നീട്ടിക്കൊണ്ടുപോയത്. അപ്പോൾ ഇതിനൊരു സമഗ്രമായൊരു അന്വേഷണം ഇനി സി ബി ഐ അല്ലാതെ ഈ പ്രതികളെ വെളിച്ചത്ത് കൊണ്ടുവരാൻ പറ്റുമെന്ന് ഞങ്ങൾ പ്രതീക്ഷയില്ല.
മന്ത്രവാദ സംഘമെന്ന് ആരോപിക്കപ്പെട്ട യുവതിയെയും ഭർത്താവിനെയും പലതവണ ചോദ്യം ചെയ്തുവെന്നാണ് പോലീസിന്റെ വിശദീകരണം. നുണപരിശോധനക്കായി യുവതിയുടെ ഭർത്താവ് തയ്യാറാണെന്നും കോടതി ഉത്തരവ് ലഭിച്ചാൽ അത്തരം നടപടികളിലേക്ക് കടക്കുമെന്നും പോലീസ് പറയുന്നു. അതേസമയം സി ബി ഐ അന്വേഷണമെന്ന ആവശ്യത്തിൽ ഉറച്ചു നിൽക്കുകയാണ് ഗഫൂർ ഹാജിയുടെ കുടുംബം. Twenty four Kasaragod.